ചില മനുഷ്യർ അവരുടെ ദയനീയമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ധാരാളമായിട്ടത് കാണാറുണ്ടല്ലോ. അവരുടേതോ അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരുടേതായ ചില രോഗദുരിതങ്ങളോ സാമ്പത്തിക ബാധ്യതകളോ മറ്റൊക്കെ ആയിരിക്കും ഇങ്ങനെ ഷെയർ ചെയ്യുക. അതിൻ്റെയൊക്കെ അടിയിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേയധികം തൊഴുകൈ സിമ്പലുകളും ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നുള്ള കാര്യങ്ങളും ചില കരയുന്ന ഇമോജികളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റിട്ട ആള് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വ്യക്തിയെ സഹായിക്കാൻ കഴിയുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ചില സമയങ്ങളിൽ വലിയ അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിക്കാൻ കഴിയും. കാര്യം പ്രത്യേക രോഗമൊക്കെ ആയിട്ടിരിക്കുന്നവർക്ക് 10 കോടി 20 കോടിയൊക്കെ 100 മണിക്കൂറിനുള്ളിൽ സമാഹരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ ഇടയ്ക്കൊക്കെ കേൾക്കാറില്ലേ? പലതുള്ളി പെരുവെള്ളം എന്ന കണക്കിന് നമ്മുടെ കയ്യിലുള്ള 10ഓ 50ഓ ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അത് പെട്ടെന്നൊരു വലിയ സംഖ്യയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. പക്ഷേ പ്രാർത്ഥിക്കാം എന്നൊരു കമൻറ്റ് ഇട്ടിട്ട് നമ്മൾ അടുത്ത റീല് കാണാൻ പോയി അവിടെയുള്ള ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റിൻ്റെ ജെന്യൂനിറ്റി, ഇത് യഥാർത്ഥമാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇയാളെ സഹായിക്കാൻ പറ്റുന്ന ചിലരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അതും ഗുണപ്രദമല്ലേ? അല്ലാതെ പ്രാർത്ഥിക്കുക എന്നൊരു കമൻറ്റും ഇട്ട് തൊഴുകൈ സിമ്പലും ഇട്ട് ദയനീയത ഉള്ള ഇമോജിയൊക്കെ ഇട്ടിട്ട് കടന്നു കളയുന്നത് ഒരു ഒളിച്ചോട്ടമാണ്. അത് പാടില്ല. കാര്യം മറുതലയ്ക്കലുള്ളത് ഒരു ദയ കാത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാകാൻ സാധ്യത കൂടുതലാണ്. നമ്മളിവിടെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഈ ദൈവം നമുക്ക് ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് പകരം നിങ്ങളൊരു കൈ സഹായം ചെയ്യുകയാണെങ്കിൽ അവിടെ ആ വ്യക്തിക്ക് നിങ്ങൾ ദൈവതുല്യനായി മാറുകയാണ്. അയാൾ ഈശ്വരനെ കാണുന്നത് നിങ്ങളിലൂടെ ആയിരിക്കും. ഇനി ഒരു സഹായം ചെയ്തിട്ട് നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, വളരെ നല്ലത്. അയാൾക്ക് ദൈവം പെട്ടെന്ന് തന്നെ സൗഖ്യം കൊടുക്കട്ടെ. അപ്പോൾ ഈ പ്രപഞ്ചം നിങ്ങൾക്കും കൂടി വർക്ക് ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ല മനസ്സ് തരും, നിങ്ങൾക്ക് നല്ല ആരോഗ്യം തരും, നിങ്ങൾക്ക് നല്ല ധനം തരും. ദയനീയ സ്ഥിതിയിലുള്ള ആൾക്കാരെ സഹായിക്കുമ്പോൾ പ്രപഞ്ചം നമുക്ക് പ്രതിഫലം തരുന്നത് ഇങ്ങനെയൊക്കെയാണ്.